അതുപോലെ നമ്മളിവിടുത്തെ PressurePump setting ആണ് കേട്ടോ. V-Guard-ൻ്റെയാണ് PressurePump set ചെയ്യാൻ പോകുന്നത്. വൺ എച്ച് പി വരുന്ന പമ്പാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മൾ ഈ പ്രഷർ പമ്പൊക്കെ വെച്ച് ആ പലരും ശ്രദ്ധിക്കുന്നുണ്ട്, കമ്പനി സെറ്റ് ചെയ്തിട്ടാണ് കൊണ്ടുവരും. അപ്പോൾ നമ്മൾ പലരും ശ്രദ്ധിക്കാറുണ്ടാവില്ല. ഇതിൻ്റെ ഈ സാധനം കണ്ടോ, ഇതൊക്കെ ലൂസാണ് കണ്ടോ. ഇതൊക്കെ ടെഫ്ലോൺ ടൈപ്പ് എന്ന് പറഞ്ഞ സാധനം ഒറ്റ റൗണ്ടോ അല്ലെങ്കിൽ ഒരു മിനിമം രണ്ട് റൗണ്ടൊക്കെ അടിച്ചിട്ടുണ്ടാവുള്ളൂ. അതിൽ അടിച്ചിരിക്കുന്നത് തന്നെ തെറ്റായ രീതിയിലാണ് അടിച്ചിരിക്കുന്നത്. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ സാധനം കണ്ടോ, ഇതിൻ്റെ അടിഭാഗത്തുള്ള എൻ ആർ വിൻ്റെ മുകളിൽ വരുന്നത് ലൂസാണ്. നമ്മളിതെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ഈ കൂടിയൊക്കെ ഡ്രോപ്പായിട്ട് പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പ്രഷർ പമ്പ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു കറ പോലെ നിൽക്കുന്നുണ്ടാവും. അപ്പം മിനിമം നമ്മളിതെല്ലാം ടെഫ്ലോൺ ടാപ്പ് ഇട്ട് ഷെല്ലാക്ക് ഇട്ടിട്ട് സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക, ലീക്കേജ് വരാതിരിക്കാൻ. ഷെല്ലാക്ക് ഇല്ലെങ്കിലും ടെഫ്ലോൺ ടാപ്പ് മിനിമം ആയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇത് സെറ്റ് ചെയ്യുമ്പോൾ ഈ മുകളിലത്തെയും ഇതും സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ സാധനം കണ്ടോ, ഇതൊക്കെ നമുക്ക് അനുഭവം കൊണ്ട് പറയുകയാണ്. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന അവൻ്റെ അടുത്ത് പറ്റിയതാണ് കേട്ടോ. ഇതാണ് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഈ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ചപ്പോൾ ഈ സാധനം കൊണ്ട് ഒറ്റ പൊട്ടൽ. അപ്പോൾ അപ്പോൾ ഇതാണ് പൊട്ടിപ്പോയാൽ എന്താ ചെയ്യുക, നമുക്ക് ഈ യൂണിറ്റ് മൊത്തം ഈ സൈഡത്തെ യൂണിറ്റ് കമ്പനി തന്നെ നമുക്കത് കിട്ടുള്ളൂ. അപ്പോൾ മൊത്തത്തിൽ അത് മാറ്റി കമ്പ വിളിച്ചിട്ട് മാറ്റി. അപ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിക്കുക, കാരണം ഇത് ഈ ബോൾ എന്താ വെച്ചാൽ മുകളിൽ നിന്ന് തിരിക്കും, നമുക്ക് എത്ര ടൈറ്റ് ആയി എന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ നൈസിൽ അത് തിരിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇവിടുന്ന് പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇതൊക്കെ ലൂസാണ് കേട്ടോ. അതൊക്കെ ഞാൻ ആദ്യം അയച്ച് സെറ്റ് ചെയ്യണം. അയച്ച് സെറ്റ് ചെയ്യണമെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ വയറൊക്കെ വിടർത്തി, ഫോർട്ടിൻ്റെയും അത് ഇതിൻ്റെ വയറൊക്കെ വിടർത്തിയിട്ട് വേണം ഇത് അയച്ച് സെറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ കാണിച്ചു തരാം.